അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഷോർട്സായിട്ട് ഒരു വീഡിയോ ഇടാണ്. മാങ്ങഞ്ചി കറൂത്തി ഒരച്ചാറ്. മാങ്ങഞ്ചി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, കറൂത്ത ഇട്ടുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ ഇവിടെ ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? വൃശ്ചിക മാസമൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം ഇട്ട അച്ചാറുകളൊക്കെ കൂട്ടാൻ നമുക്കൊരു മടിയാണല്ലോ, മാലിടുന്നുണ്ട്. അപ്പോൾ ഞാൻ കറുത്ത പറിച്ചോണ്ട് നിൽക്കുക ഏതൊക്കെയാ, അതുകൊണ്ടാട്ടോ ശ്വാസത്തിൻ്റെ ഒരു തടസ്സം. അപ്പോൾ നമുക്കാദ്യം മാങ്ങഞ്ചി കറുത്തിയും കൂടി ഒരച്ചാറിടാം. നാടൻ അച്ചാറാണ്. അപ്പോൾ അത് നമുക്ക് നന്നാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിട്ട് അടുപ്പത്ത് വെച്ച് രാത്രിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടാട്ടെ ആയിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ അച്ചാറുണ്ടല്ലോ, ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേന്ന് വൈകുന്നേരം ഉച്ചയ്ക്കും പന്തപ്പണിക്കാരൊക്കെ വരുമല്ലോ പന്തലൊക്കെ ഇടാൻ, ആ സമയത്തൊക്കെ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു അച്ചാറാട്ടത്. കുടുംബത്തിലെല്ലാവരുടെ വീട്ടിലും ഞങ്ങൾ തലേന്ന് 4 ദിവസം മുന്നേ തന്നെ പോയാണ്ട് ഈ അച്ചാറിട്ട് വയ്ക്കും. കറുത്തക്കായി മാങ്ങഞ്ചിയും കൂടിയും കൂട്ടിയിട്ട് കടുകിട്ടു പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, 2 മുളക്, 2 വറ്റൽമുളകും ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി നല്ലോണം ഒന്ന് ഇഞ്ചി ഒന്ന് മൂത്തോട്ടെ കേട്ടോ. എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യുക, നല്ല ടേസ്റ്റും ആട്ടത്. വെളുത്തുള്ളി കൂടി ഒന്ന് മൂത്ത് വരാണ്ടേ. കരിവേപ്പിൻ്റെ ഇല ഇട്ടെടുക്കാം. ഈ തീയൊന്ന് പിരിച്ച് കുറച്ച് വെച്ചിട്ട് അച്ചാർ പൊടി കേട്ടോ ഇട്ട് കൊടുക്കണത് ഞാൻ. അതിൻ്റെ കുത്തലൊന്ന് പോട്ടെ, നിറം മാറും ചെയ്തോട്ടെ, ആ ചോപ്പൊന്ന് പോയിക്കോട്ടെ. തീ വെല്ലം പിരിച്ച് ഇതാക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ മാങ്ങഞ്ചി ഇട്ട് കൊടുക്കാം.
ചെറുതാക്കി അരിയണം കേട്ടോ. ഇത് ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്. ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇളക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് കറുത്ത കൊടുക്കാം. ഞങ്ങളിവിടെ കറൂത്താന്ന് തന്നെയാണ് പറയുക കേട്ടോ. പപ്പായ എന്നൊന്നും പറയല്ല. കറുത്തും കായ അറിയുമല്ലോ, കറുമൂസ അറിയും, കറുത്തക്കായ അറിയും.